അപ്പം അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ തൂങ്ങുമെന്ന് എനിക്ക്, അവൻ എത്ര പീഡനം അവൻ ചെയ്താൽ അവൾ തൂങ്ങത്തില്ലായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അങ്ങനെയായിരുന്നു. മോളെ, അവന് ഒരുപാട് ഉപദ്രവങ്ങൾ വരികയാണ്, അടുത്തുള്ള ഫ്ലാറ്റിലാണ് ഓടി അഭയം തേടണമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ മറ്റും അത് സഹിച്ച് നിൽക്കരുതെന്ന്. പക്ഷെ കുഞ്ഞത് സഹിക്കും, അവൾ അങ്ങനെയുള്ളൊരു സ്വഭാവക്കാരിയാണ്. അങ്ങനെ.
അതുല്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി മരണപ്പെട്ടു. ഒരുവിധം എല്ലാവരും അറിഞ്ഞു കാണും. ആ ഒരു മരണം ഇന്നത്തെ പ്രധാന വാർത്തയാണ്. ഗാർഹിക പീഡനത്തിനൊക്കെ ഇരയായിട്ട് മരണപ്പെട്ട പെൺകുട്ടിയാണ്. ആത്മഹത്യയായിരുന്നു, തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. പക്ഷെ അതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നുള്ള രീതിക്കുള്ള സംശയങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ ഒരു വശത്തു കൂടെ പോകുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത കണ്ട സമയത്ത് എനിക്ക് ആ ഞെട്ടൽ സംഭവമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇത്തരം മരണങ്ങൾ ഇവിടെ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാർഹിക പീഡനത്തിനൊക്കെ ഇരയായിട്ട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട അവസ്ഥയെ കണ്ടെത്തുക, ഇതൊക്കെ ഇങ്ങനെ ഒരു പാറ്റേൺ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഞെട്ടൽ സംഭവം, ആ ഒരു സ്റ്റേജ് ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു കുറേയധികം സ്വാഭാവികമായിട്ടുള്ള വാർത്തകളുടെ കൂട്ടത്തിലേക്ക് പെടുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഇത്തരം ക്രൂരമായിട്ടുള്ള മരണങ്ങൾ പോലും ഇവിടെ സ്വാഭാവികമായിട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും അധികം ഭീകരമായിട്ട് തോന്നിയൊരു സംഭവമുണ്ട്. അത് ഭീകരം എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ക്രൂരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവമുണ്ട്. അത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിനകത്തുള്ള ഒരു ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ കേൾപ്പിച്ചത്. അവൾ മാക്സിമം എല്ലാം സഹിക്കുന്ന കൂട്ടത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അടുത്ത ഫ്ലാറ്റിലേക്ക് ഓടണമെന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എന്റെ സംശയം ഇതാണ്, സ്വന്തം മകൾ വർഷങ്ങളായിട്ടൊരു വീടിനകത്ത് പീഡിപ്പിക്കപ്പെടുന്നു, ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു എന്നറിഞ്ഞിട്ടും ആ അച്ഛനും ആ അമ്മയും അമ്മയും ഇതുപോലെ പറയുന്നുണ്ട്. അതായത് അവർക്ക് രണ്ടുപേർക്കും മകൾ പീഡിപ്പിക്കപ്പെടുമായിരുന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ മകളുടെ ഭർത്താവ് മദ്യപാനിയായിരുന്നെന്നും അവനൊരു സൈക്കോ ആണെന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് അറിയാം. അങ്ങനെ അറിയുന്ന ഒരു അച്ഛനും അമ്മയും എങ്ങനെയാണ് സ്വന്തം മകളെ അവരുടെ കൂടെ അയാളുടെ കൂടെ പറഞ്ഞയച്ചത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഇതുപോലുള്ള കേസുകളൊക്കെ എടുത്തു നോക്കിയാൽ ആ പേരൻസിനൊക്കെ അറിയാമായിരുന്നു മകൾ ഇങ്ങനെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്ന്. അവസാനം ഈ പെൺമക്കൾ പോയിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ മാത്രം ഇതൊക്കെ തുറന്നു പറയും. അതുവരെ ഈ അച്ഛനും അമ്മയുടെ ഒക്കെ നാക്ക് എവിടെയാണ്? സ്വന്തം മക്കളെ എങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞയക്കാൻ പറ്റുന്നത്? ഒന്നുമില്ലെങ്കിലും പ്രസവിച്ച് വളർത്തി ഇത്രയും വലുതാക്കിയിട്ടല്ലേ ഒരുത്തന്റെ കയ്യിലേക്ക് പറഞ്ഞയക്കുന്നത്. ആ ഒരു ആ ഒരു അടുപ്പം, ആ ഒരു മാനസികമായിട്ടുള്ള ഒരു സ്നേഹമെങ്കിലും അല്ലെങ്കിൽ ഒരു പരിഗണനയെങ്കിലും ആ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ അച്ഛനും അമ്മയ്ക്കും ഇല്ലേ? ഇതൊന്നുമില്ലാണ്ടാണ് ഈ അച്ഛൻ പറയുന്നത്. ഇത് മാത്രമല്ല, ഇദ്ദേഹം പറയുന്നത് കേൾക്കണം. അതായത് മകൾ ഇത്രയും പീഡനം അനുഭവിക്കുന്ന കാര്യം അറിയാമായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ ഈ പീഡനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ മകൾക്ക് ഇപ്പൊ ഒരു പത്ത് വയസ്സുള്ള പെൺകുട്ടിയുണ്ട്. ഇത്രയും വർഷമായിട്ട് ഇത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിക്കാൻ അച്ഛനും അറിയാം, അമ്മയ്ക്കും അറിയാം, ഈ പെൺകുട്ടിയുടെ മരിച്ചുപോയി അതുല്യയുടെ സഹോദരിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇവരൊക്കെ നോക്കി നിൽക്കുക.
അതെങ്ങനെയാണ് പോസിബിൾ ആവുന്നത്? ഇത്തരം കേസുകളിലൊക്കെ ഇത് വളരെ നിസാരമായിട്ട് അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് അറിയാമായിരുന്നു എന്ന്. ഇച്ചിരിയെങ്കിലും ആ പെൺകുട്ടികളോട് എന്തെങ്കിലും ഒരു ഒരു മര്യാദ ഉണ്ടെങ്കിൽ, അതൊരു മനുഷ്യ ജന്മമാണെന്നുള്ള ബോധ്യമെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാരന്റ്സ് ഇത് കാണിക്കുവോ? ഏതൊരു പെൺകുട്ടിക്കും, ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഏതൊരു പെൺകുട്ടിക്കും മിനിമം ആയിട്ട് ആവശ്യമുള്ള ഒന്നാണ് സ്വന്തം വീടിനകത്തൊരു സ്പേസ് എന്ന് പറയുന്നത്. ഈ പെറ്റു വളർത്തി പോറ്റി കൊണ്ടുവന്ന അച്ഛന്റെ അമ്മയുടെ മുമ്പിലേക്ക് പോയിട്ടൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള സ്പേസ് വേണം മക്കൾക്ക്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് ലോകത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, അത് ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും ഈവൻ ദാമ്പത്യം ഉണ്ടെങ്കിലും അതിലാണെങ്കിലും ഏത് തരം ബന്ധത്തിലാണെങ്കിലും എന്ത് തരം പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് എനിക്ക് ചെന്ന് പറയാനൊരു സ്പേസ് എന്റെ വീടിനകത്തുണ്ട്. എന്റെ പാരന്റ്സ് എനിക്ക് തന്നിട്ടുണ്ട്, എന്റെ ഫാമിലി മെമ്പേഴ്സ് എനിക്ക് തന്നിട്ടുണ്ട് അങ്ങനെ ഒരു സ്പേസ്. സോ എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരുടെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ സൊല്യൂഷൻ കണ്ടെത്തി തരും. അല്ലാണ്ട് എന്നെ വീണ്ടും ആ ഒരു അവസ്ഥയിലേക്ക് അത്ര ഞാൻ അതിനകത്ത് കടന്ന് വേദനിക്കുന്ന ബന്ധം അത് ഏതായാലും ശരി ആ ഒരു ബന്ധത്തിന്റെ ഉള്ളിലേക്ക് എന്നെ പറഞ്ഞയക്കില്ല. എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പുള്ള കാര്യമാണിത്. കേരളത്തിലെ എന്നല്ല ലോകത്തിലെ പല പെൺകുട്ടികൾക്കും ഇതുപോലെ സ്വന്തം കുടുംബത്തിനെ കുറിച്ച് ഒരു ഉറപ്പില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികൾക്ക് വീടിന്റെ ഉള്ളിൽ ഒരു സ്പേസ് ഇല്ലാണ്ട് പോണതും ഈ പാരന്റ്സ് മക്കളെ തിരിച്ചു പറഞ്ഞയക്കുന്നതും. ഈ ക്രൂരനായിട്ടുള്ള ഇതുപോലെ ഒരു സൈക്കോ ഭർത്താവ്, അയാളുടെ ആ ഒരു വീഡിയോ കാണണം. എന്തൊക്കെയാണ് അയാൾ അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത്, എത്ര മോശമായിട്ട് എത്ര ക്രൂരമായിട്ടൊരു കത്തിയും പിടിച്ചിട്ട് ആ കുട്ടിയുടെ അടുത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അത് കണ്ട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്താണ് ആ വീടിനകത്ത് നടക്കുന്നതെന്ന്. അപ്പൊ അതുപോലൊരു വീടിനകത്തേക്ക് സ്വന്തം മകളെ പറഞ്ഞയക്കുന്നതിന് പകരം ഈ പാരന്റ്സിന് കൃത്യമായിട്ട് പറയാം, നീ അവനെ ഒഴിവാക്കി വാ, ഞങ്ങളുണ്ട് കൂടെ, ഈ ലോകം മുഴുവൻ നിനക്ക് എതിരായിട്ട് നിന്ന് കഴിഞ്ഞാലും ഞങ്ങൾ കൂടെ നിൽക്കും എന്നുള്ളൊരു ഉറപ്പ് പാരന്റ്സിന് കൊടുക്കായിരുന്നു. അങ്ങനെ കൊടുത്തതായിട്ട് എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെയും പിന്നെയും തള്ളി പറഞ്ഞയക്കുക. എന്തിനാ പറഞ്ഞയക്കുന്നത്? എന്റെ മകളെല്ലാം സഹിക്കും, അവൾക്ക് അതിനുള്ള ഒരു സഹന ശക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ടോ? അതോ ഈ സമൂഹത്തെ പേടിയാണ്, സമൂഹത്തിന് മുമ്പിൽ കുടുംബത്തിന്റെ മാനം പോവും എന്നുള്ള പേടി കൊണ്ടോ, കുടുംബത്തിന്റെ പ്രതിച്ഛായ തകർന്നു പോവും എന്നുള്ള പേടി കൊണ്ടോ? എന്ത് തരം പേടിയാണെങ്കിലും ശരി, സ്വന്തം മക്കളെ ഇങ്ങനെ പറഞ്ഞയക്കുന്നത് ലോകത്തുള്ള ഏറ്റവും വലിയ ചെറ്റത്തരത്തിന്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അച്ഛനും അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ആദ്യത്തെ വീടാണ്, ജനിച്ചു വീഴുന്ന കുട്ടികളുടെ ആദ്യത്തെ വീടാണത്. അവിടെ ഒരു ഒരു രക്ഷാ കവചം അച്ഛനും അമ്മയോ ഒരുക്കണം മക്കൾക്ക്. എന്തൊക്കെ സംഭവിച്ചാലും മക്കളെ വിട്ടു കൊടുക്കില്ല എന്നുള്ളൊരു ഉറപ്പ് പാരന്റ്സിന് വേണം. ഈ പാരന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഉറപ്പ് മക്കൾക്ക് കൊടുക്കുന്നില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം തന്നെ പറഞ്ഞു അവൾ എന്തൊക്കെയുണ്ടെങ്കിലും ക്ഷമിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന്. അപ്പൊ ഇത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്നറിയോ? നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ ക്ഷമ എന്ന് പറയുന്ന ആ സംഭവം സ്വാഭാവികമല്ല എന്നുള്ളതാണ്. ഇത്രയും മക്കൾ പീഡനം അനുഭവിക്കുന്നു, എന്നിട്ട് അതിനെ ക്ഷമിക്കുന്നു, വീണ്ടും ഭർത്താവിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്നു എങ്കിൽ അത് നോർമൽ ആയിട്ടുള്ള കാര്യമല്ല, അത് അബ്നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അത് ട്രോമ ബോണ്ടിങ് ആണെന്നാണ് പാരന്റ്സ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
വിധേയത്വം വരികയാണ്. ആരാണോ വേദനിപ്പിക്കുന്നത്, ആരാണോ പീഡിപ്പിക്കുന്നത്, അയാളോട് വിധേയത്വം വന്നിട്ട് അനാരോഗ്യപരമായിട്ടുള്ള ബന്ധം, വൈകാരികമായിട്ടുള്ള ബന്ധം അവിടെ സംഭവിക്കുകയാണ്. അത് ഹെൽത്തി ആയിട്ടുള്ള ബന്ധമല്ല, ആരോഗ്യപരമായിട്ടുള്ള ബന്ധമല്ല. ഈ ട്രോമ ബോണ്ടിങ് കാരണം എന്താണെന്നറിയോ? റിയാലിറ്റി കട്ടായി പോവും, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാത്തൊരവസ്ഥയായി പോവും. നമ്മൾ ചുറ്റുള്ളവരൊക്കെ നമുക്ക് പറഞ്ഞു തരും അത് ശരിയല്ല, ബന്ധം വളരെ മോശമാണ്, അത് നിനക്ക് നാശം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. നമുക്ക് ഈ സെൽഫ് എസ്റ്റീം, ആത്മാഭിമാനം, ഒരാളുടെ തല്ലും ചവിട്ടും കുത്തൊക്കെ ഏറ്റ് ആത്മാഭിമാനം മൊത്തം തകർന്നു പോയിട്ടുണ്ടായിരിക്കും. ഈ ആത്മാഭിമാനം കൂടി തകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും രക്ഷപ്പെടാൻ തോന്നില്ല. ആ കാൽച്ചുവട്ടിൽ കിടന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചവിട്ടും കുത്തും കൊള്ളാനേ പറ്റുള്ളൂ. അതൊരു വല്ലാത്ത തരം മാനസികാവസ്ഥയാണ്. അപ്പൊ ഈ ട്രോമ ബോണ്ടിങ്ങിൽ പോയി കഴിഞ്ഞാൽ റിയാലിറ്റിന്ന് കട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ സഹിച്ചവിടെ നിൽക്കും. അതിന്റെ ഇടയിൽ എന്ത് ചെയ്യും, ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന പീഡിപ്പിക്കുന്ന ആളെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ഈ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്കിത് സഹിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ നമ്മൾ പോകും. ആ ഒരു അവസ്ഥ നിൽക്കുമ്പോൾ ഇയാൾ വന്നിട്ട് പറയും, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, നീ എന്നെ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് വീണ്ടും റിയാലിറ്റി കട്ടാവും. നമ്മൾ വീണ്ടും അതിൽ പോയിട്ട് വിശ്വസിക്കും, ആ ബന്ധത്തിൽ പോയി ചാടും. അങ്ങനെ സ്നേഹം ഈ പറയുന്ന പീഡനമേൽക്കൽ, വീണ്ടും സ്നേഹം, വീണ്ടും പീഡനമേൽക്കൽ എന്ന് പറഞ്ഞൊരു സംഭവം അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതൊന്നും നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം പാരന്റ്സ് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ മക്കൾ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പോയി പെടുന്നു എങ്കിൽ, വൈകാരികപരമായിട്ട് എന്നിട്ടും അവിടെ പോയി അതേപോലെ ആ കാൽച്ചുവട്ടിൽ, അയാളുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്നു എങ്കിൽ ആ കുട്ടി നോർമൽ അല്ല, ആ കുട്ടി ട്രോമ ബോണ്ടിങ്ങിലാണെന്നാണ്. അല്ലാണ്ട് എന്റെ മകൾക്ക് ഇതൊക്കെ സഹിക്കാനുള്ള ശക്തിയുണ്ട്, അവൾ ഇതൊക്കെ സഹിക്കും, ഏത് പീഡനവും ഏത് അറ്റം വരെ അവൾ സഹിക്കും എന്നൊന്നും പറഞ്ഞ് നിൽക്കരുത്. നേരെ കൊണ്ടുപോയിട്ട് ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള മാനസികാരോഗ്യ ചികിത്സ കൊടുക്കുക, തെറാപ്പി കൊടുക്കുക, ആ കുട്ടി അതൊന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് പാരന്റ്സ് ചെയ്യേണ്ട കാര്യം. അല്ലാണ്ട് അതിനെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്നറിയോ, ഇത്തരം ബന്ധങ്ങളിലൊക്കെ ഇപ്പൊ ഈ പെൺകുട്ടിയുടെ കാര്യമാണെങ്കിലും ആ പെൺകുട്ടി ഇത്രയും അറ്റം വരെ സഹിച്ചിട്ടും ഭർത്താവിന്റെ കാൽച്ചുവട്ടിൽ കിടന്നുവെങ്കിൽ അത് ട്രോമ ബോണ്ടിങ് ആണ്. ആ പെൺകുട്ടിക്ക് അതിന്റെ ഗൗരവം അറിയാനിട്ടോ ഒന്നുമല്ല, ആ പെൺകുട്ടിക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ പോലും ആ പെൺകുട്ടി ആ ബന്ധത്തിൽ പെട്ടുപോയി, ആ കുട്ടിക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പിന്നെയും പിന്നെയും വൈകാരികപരമായിട്ട് അതിൽ പോയിട്ട് പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പൊ പാരന്റ്സ് മനസ്സിലാക്കുക, അതാ എന്താണ് അവസ്ഥ എന്ന് മനസ്സിലാക്കുക. കുട്ടിക്ക് കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുത്ത് രക്ഷപ്പെടാൻ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ കൊണ്ടുവരാൻ ട്രൈ ചെയ്യുക. അല്ലാണ്ട് ഇതേപോലെ എന്റെ മകളെല്ലാം സഹിക്കുമെന്നും പറഞ്ഞിട്ട് കുട്ടി പിന്നെയും പറഞ്ഞയക്കരുത്. ഓക്കെ, ഇനി അതെല്ലാം പോട്ടെ, നിങ്ങൾക്ക് ട്രോമ ബോണ്ടിങ് എന്താണെന്ന് അറിയില്ലെന്ന് വെക്കാം, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒന്നുമേ അറിയില്ല. അപ്പോഴും എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് സ്വന്തം മകളെ മറ്റൊരുത്തന്റെ വീട്ടിൽ ഇത്രയും അനുഭവിക്കാനായിട്ട് വിട്ടുകൊടുക്കാൻ തോന്നുന്നത്? സമൂഹത്തെ പേടിച്ച് എങ്ങനെയാണ് സ്വന്തം മകളെ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ തോന്നുന്നത്? ആദ്യം സ്വന്തം മക്കളെ കരുത്തരാക്കാൻ പഠിപ്പിക്കാണ് വേണ്ടത്. സെൽഫ് ഡിഫെൻസ് എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതിനാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടതെന്ന് മക്കളെ പഠിപ്പിക്കണം. അല്ലാണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാ സഹനശക്തിയും മക്കളെ പഠിപ്പിച്ചു വിടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പാരന്റ്സ് ഇത്രയും ക്രൂരമായിട്ട് മക്കളോട് ബിഹേവ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. മക്കൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചികിത്സ കൊടുക്കുക, രക്ഷിക്കുക. മക്കളെ ഒരു തവണയെങ്കിലും മക്കളുടെ മേലൊരാൾ കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ ക്ഷമിക്കരുത്. ക്ഷമിക്കേണ്ട കാര്യമല്ല. ഒരു തവണ കൈവച്ച ഒരുത്തൻ പിന്നെയും പിന്നെയും ആവർത്തിച്ചു കൊണ്ടിരിക്കും.
അതാണ് അതിന്റെ രീതി. അവൻ പിന്നെ നിർത്തില്ല. അവൻ ഒരു തവണ കൈവെക്കാനേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, മക്കൾ ആരെങ്കിലും കൈവെക്കുന്നു, മക്കളുടെ മേൽ ഉപദ്രവിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മക്കളെ രക്ഷിക്കാൻ നോക്കുക. മക്കളെ രക്ഷിച്ച് അവനവന്റെ വീട്ടിൽ കൊണ്ടുവരിക. അവനവന് സംരക്ഷണം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ മതിയല്ലോ. മക്കൾ സ്വന്തം ജോലി കണ്ടെത്തി അവർ ജീവിക്കട്ടെ. അല്ലാണ്ട് പിന്നെയും പിന്നെയും ആ വീട്ടിലേക്ക് വീണ്ടും പീഡിപ്പിക്കപ്പെടാനായിട്ട് വിടുന്ന രീതിയോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. ഈ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് കേട്ടപ്പോ എനിക്ക് നല്ല പേടിയാ വന്നത്. ഇങ്ങനെ പാരന്റ്സ് ഇതുപോലെ വിട്ടയച്ചു കഴിഞ്ഞാൽ ഓരോ പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? സോ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികൾക്കും സ്വന്തം വീടിനകത്ത് സുരക്ഷ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനോടൊപ്പം അവർക്ക് സുരക്ഷയും ഉത്തരവാദിത്വവും ഒക്കെ കൊടുക്കാൻ പറ്റും. അവർക്ക് രക്ഷ കൊടുക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ പണിക്കൊക്കെ നിന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരു കുട്ടി ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ അതുങ്ങളെ ഭൂമിയിൽ കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. ഇതിനകത്ത് ഈ അച്ഛന്റെ സംസാരം കേട്ട സമയത്ത് ലിറ്ററലി ഞാൻ ആകെ ഞെട്ടിപ്പോയി. അത്രയും മോശമായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് കേട്ടത്. സോ പാരന്റ്സ് സ്വന്തം മക്കളെ കുറച്ചും കൂടി നല്ല രീതിക്ക് സംരക്ഷിക്കണം. അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുറച്ചുകൂടി മാന്യമായിട്ടുള്ള രീതിക്ക് അവരെ ചേർത്ത് പിടിക്കണമെന്നാണ് ഇതൊക്കെ കാണുന്ന സമയത്തും കേൾക്കുന്ന സമയത്തും എനിക്ക് പറയാൻ തോന്നുന്നത്. ഒന്നുമില്ലെങ്കിലും ഒരു മരണമെങ്കിലും ഒഴിവാക്കാൻ പറ്റും. നാളെ നിങ്ങളുടെ മകൾ മരിച്ചു പോയെന്നും പറഞ്ഞ് നിങ്ങൾക്ക് കരയുന്ന ഒരു അവസ്ഥ ഇല്ലാണ്ടാക്കാൻ പറ്റും. ആ പെൺകുട്ടികളെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന, പോയി തള്ളിയിടുന്ന അവസ്ഥ ഇല്ലാണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടി, പെൺകുട്ടികൾക്ക് എപ്പോൾ കല്യാണം കഴിക്കണമെന്ന് സ്വയം തോന്നുന്നോ ആ സമയത്ത് കല്യാണം കഴിപ്പിക്കാണ് ഏറ്റവും നല്ല കാര്യം. അല്ലാണ്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ ആഭിജാത്യം നോക്കി കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഏതേലും ഒരുത്തന്റെ തലയിൽ കെട്ടിവെക്കുന്ന ആ നാട്ടു നടപ്പ് രീതിയൊക്കെ ഒഴിവാക്കേണ്ട സമയമൊക്കെ എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.